മുതുകാടിനെ മാജിക്ക് പഠിപ്പിച്ചത് ആർ കെ മലയത്തെന്ന സാത്വികനായ മജീഷ്യനാണ്. ആർ കെ മലയത്തിൻ്റെ കീഴിൽ മാജിക്ക് പഠിച്ച മുതുകാട് ആർ കെ മലയത്തിന് കൊടുത്ത ഗുരുദക്ഷിണ പതിനഞ്ച് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ കയറ്റുകയായിരുന്നു. പതിനഞ്ച് മണിക്കൂർ പോലീസ് സ്റ്റേഷനിൽ നിർത്തുകയായിരുന്നു. അതായിരുന്നു ഗുരു ഗുരുദക്ഷിണ. ആർ കെ മലയത്ത് അതിനെ അതിൻ്റെ കാര്യകാരണങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ക്രൈം മാസികയിൽ മാന്ത്രികനോ കാമവെറിയനോ എന്ന പേരിൽ എന്ന ശീർഷകത്തിൽ മുതുകാടിൻ്റെ മുഖചിത്രമടക്കം ലേഖനം അടിച്ചു വന്നിരുന്നു. അതിനുത്തരവാദി ആർ കെ മലയത്താണെന്ന് മുതുകാട് തെറ്റിദ്ധരിച്ചു. അതിന് അതിനെതിരെ മുതുകാട് പരാതി കൊടുത്തു ആർ കെ മലയത്തിനെതിരെ. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് രണ്ടായിരം രണ്ടായിരം ഒക്ടോബർ പതിമൂന്നിനാണ് പരാതി കൊടുത്തത്. പതിനഞ്ച് മണിക്കൂർ ആർ കെ മലയത്ത് നിലമ്പൂർ പോലീസിൻ്റെ കസ്റ്റഡിയിലായി. വെള്ളിയാഴ്ചയാണ് കസ്റ്റഡിയിലെടുത്തത്. അതിൻ്റെ പിറ്റേ ദിവസം രണ്ടാം ശനി, അതിനുശേഷം ഞായർ അവധി ദിനങ്ങളാണ്. ജാമ്യം ലഭിക്കാൻ തിങ്കളാഴ്ച മാത്രം. ഗുരുവിനെ രണ്ട് ദിവസത്തിനുള്ളിൽ രണ്ട് ദിവസം അഴിക്കുള്ളിലാക്കാൻ സാധിക്കുക. അങ്ങനെ ഗുരുവിനെ അഴിക്കുള്ളിലാക്കാൻ സാധിച്ച് സായുജ്യമണിഞ്ഞ വ്യക്തിയാണ് മുതുകാടെന്ന് ആർ കെ മലയത്ത് പറയുന്നു. എന്തായാലും I I P C വകുപ്പുകളൊന്നും എൻ്റെ പേരിൽ നിലനിൽക്കില്ല എന്ന നിയമോപദേശം ലഭിച്ചിട്ടും പോലീസ് മേധാവി രവണ ചന്ദ്രശേഖരെ സ്വാധീനിച്ച് എന്നെ അകത്തിടാൻ എന്തെങ്കിലും പഴുതു കിട്ടാനായി കിണഞ്ഞ് പരിശ്രമിച്ചു പോലീസെന്ന് ആർ കെ മലയത്ത് പറയുന്നു. ഒടുവിൽ തൻ നിരാശരായി പോലീസ് ആർ കെ മലയത്തിനെ വെറുതെ വിട്ടു. മാത്രമല്ല, പോലീസ് ഒരു ഉപദേശവും നൽകി. എഫ് ഐ ആർ റദ്ദ് ചെയ്യാൻ നിങ്ങൾക്ക് ഹൈക്കോടതിയിൽ കൊടുക്കാം എന്ന ഉപദേശമാണ് പോലീസ് നൽകിയത്. അതിന് നാല് മണിക്കൂർ മുമ്പ് നിലമ്പൂർ തെരുവിലൂടെ മുതുകാടിൻ്റെ ജീവൻ രക്ഷിക്കുക എന്ന പ്ലക്കാർഡുമേന്തി സംഘാംഗങ്ങളായ ഏതാനും പേരുടെ ഒരു മൗന പ്രഹസന പ്രകടനവും ഉണ്ടായിരുന്നു. സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് പോകാനായി ഇറങ്ങുമ്പോൾ എൻ്റെ സുഹൃത്തും പൊതുപ്രവർത്തകനും ബസ്സുടമ സംഘം പ്രസിഡന്റുമായ മുസ്തഫ കളത്തും പടിക്കൽ ഞെട്ടിക്കുന്ന ഒരു വിവരം പറഞ്ഞു. തനിയെ പോകണ്ട, ഞാൻ കൊണ്ടാക്കാം. എന്നെ കൈകാര്യം ചെയ്യാൻ ശിഷ്യൻ്റെ സഹോദരൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു അത്രേ. അത് കാണാൻ കുറേ പേരെയും ഏർപ്പാട് ചെയ്തിരുന്നു. ഇതൊക്കെ ചെയ്യാൻ രണ്ട് കാരണങ്ങൾ മാത്രമേ ഞാൻ കാണുന്നുള്ളൂ. ഒന്ന്, എട്ട് വർഷക്കാലം ഒരു രൂപ പോലും ഫീസില്ലാതെ നല്ല രീതിയിൽ മാജിക്ക് പഠിപ്പിച്ചു. രണ്ട്, പണത്തിനും പ്രശസ്തി പ്രശസ്തിക്കും വേണ്ടി മനസാക്ഷിക്ക് നിരക്കാത്ത ഏത് ഹീനമാർഗവും സ്വീകരിക്കുന്നതിനുള്ള എൻ്റെ എതിർപ്പ്. ക്രൈം മാസികയിലെ പ്രധാന വാർത്തയിൽ നിന്നും ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശിഷ്യൻ്റെ മാജിക്ക് മാത്രമാണിതെന്ന് ജനം അടക്കം പറഞ്ഞത് മറ്റൊരു കഥ. തെളിവുകൾ ഹാജരാക്കുമെന്ന ഭയമുള്ളതിനാൽ മാസിക പത്രാധിപർക്കെതിരെ ഒരു വക്കീൽ നോട്ടീസ് അയക്കാനുള്ള ധൈര്യം പോലും എൻ്റെ ശിഷ്യന് ഉണ്ടായില്ല. ഇതാണ് ആർ കെ മലയത്ത് പറയുന്നത്. ആർ കെ മലയത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുകയാണ്. സ്വന്തം ഗുരുവിനെ ജയില ജയിലഴിയിലാക്കിയ മുതുകാട് ഇപ്പോൾ ജയിലഴിയിലേക്ക് പോകാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. ഇതാണ് വിധിയുടെ വൈപരീത്യം എന്ന് പറയുന്നത്.